നമസ്കാരം. 2024 മെയ് 1-നാണ് വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തിയത്. ഈ വ്യാഴമാറ്റം വൃശ്ചികക്കൂറുകാരായ വിശാഖം അവസാന പാദം, anizham, thrikeetta തുടങ്ങിയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ജന്മക്കൂറിൻ്റെ ആറാം ഭാവമായ മേടത്തിൽ പിഴച്ചു നിന്നിരുന്ന വ്യാഴം ജന്മക്കൂറിൻ്റെ ഇഷ്ടസ്ഥാനമായ ഏഴാം ഭാവമായ ഇടവം രാശിയിലേക്ക് തെളിഞ്ഞു വന്നു എന്ന് വേണം കരുതാൻ. ഏഴാം ഭാവം കണ്ടകസ്ഥാനമാണെങ്കിലും ചാരവശാൽ ഏഴിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം അനുകൂലപ്രദമാണ്, അനുഗ്രഹപ്രദമാണ്, ദൈവാനുഗ്രഹം നിറഞ്ഞതാണ്. ചാരവശാൽ ഏഴിൽ സഞ്ചരിക്കുമ്പോൾ വ്യാഴത്തിന് മാത്രം പറയപ്പെടുന്ന ഒരു പ്രത്യേകതയാണിത്. മറ്റു ഗ്രഹങ്ങൾ ചാരവശാൽ പിഴച്ചു നിന്നാലും വ്യാഴം മാർഗത്തിൽ അനുകൂല അനുഗ്രഹപ്രദനായി നിൽക്കുന്ന സഞ്ചരിക്കുന്ന ഈ കാലഘട്ടം വൃശ്ചികക്കൂറുകാരെ വലിയ രീതിയിൽ ദോഷങ്ങൾ ബാധിക്കില്ല എന്ന് മനസ്സിലാക്കണം. ഈ സമയം ചിലർക്ക് വ്യാഴം നല്ല നല്ല ജീവിത മാർഗങ്ങൾ പുതുതായി തെളിയിച്ചു കൊടുക്കും. നല്ല വിവാഹം, നല്ല വിവാഹ ജീവിതം, ജീവിത പങ്കാളികൾക്ക് നല്ല നല്ല അനുഭവങ്ങൾ, യാത്രാ ഗുണങ്ങൾ എല്ലാം ഈ സമയത്തെ സംഭാവനകൾ തന്നെ. ദൈവാധീനമാണ് ഈ സമയത്തെ വലിയൊരു കൈമുതൽ. ജന്മക്കൂറിൻ്റെ നാലാം ഭാവത്തിൽ കണ്ടകനായി സഞ്ചരിക്കുന്ന ശനിയെക്കൊണ്ടും അഞ്ചിൽ സഞ്ചരിക്കുന്ന രാഹുവിനെ കൊണ്ടും ചെറിയ ചെറിയ ദോഷങ്ങൾ ഉണ്ടാകുമെന്നല്ലാതെ വലിയ രീതിയിൽ ഒരു ഉപദ്രവവും വൃശ്ചികക്കൂറുകാരെ ഈ സമയം തീണ്ടില്ല. എങ്കിലും ശനിയാഴ്ച വ്രതവും ശനിപ്രീതികരങ്ങളായ സമർപ്പണങ്ങൾ തുടരുന്നതും കഴിയുമെങ്കിൽ ശനിയാഴ്ച ശിവ ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതും ജീവിതസുഖത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും എപ്പോഴും നല്ലതാണ്, തുടരണം. കൂടെ കഴിയുന്ന സമയങ്ങളിൽ രാഹുവിനെ അനുകൂലമാക്കാൻ നാഗക്ഷേത്ര ദർശനവും നാഗപ്രീതിയും നല്ലത് തന്നെ. പ്രത്യേകിച്ച് നാഗപ്രീതി സന്തതികളുടെ ഐശ്വര്യത്തിനും ബുദ്ധിയുടെ നിർമ്മലമായ പ്രവർത്തനത്തിനും ഗുണകരമാകും. വ്യാഴം കൂടുതൽ അനുഗ്രഹപ്രദമാകാനും നല്ല നല്ല അവസരങ്ങളും അനുഭവങ്ങളും സിദ്ധിക്കാനും പൊതുവെ എപ്പോഴും വ്യാഴാഴ്ച വ്രതവും വിഷ്ണുപ്രീതിയും ഗുണപ്രദം തന്നെ. ഇങ്ങനെയുള്ള നല്ല നല്ല സമയത്തും വൃശ്ചികക്കൂറുകാരിൽ ആരെങ്കിലും വളരെയേറെ ദുരിതവും ദുഃഖവും തന്നെയാണ് അനുഭവിക്കുന്നതെങ്കിൽ അത്തരക്കാർ നിർബന്ധമായും ജനന സമയത്തെ ജാതകത്തിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ അനിഷ്ടസ്ഥിതരാണോ, ബലം കുറഞ്ഞവരാണോ, ഇപ്പോൾ നടക്കുന്ന ദശാപഹാരങ്ങളുടെ നാഥന്മാർ അനിഷ്ടസ്ഥിതരാണോ എന്നെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തി വേണ്ട പരിഹാരകർമ്മങ്ങൾ കൂടി അനുഷ്ഠിക്കണം. ജാതകദോഷങ്ങൾ യഥാസമയം തീർത്തില്ലെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ വേട്ടയാടിക്കൊണ്ടേയിരിക്കും.
കൂടെ പാരമ്പര്യമായും തറവാട് സംബന്ധമായ ദോഷങ്ങളും പരദേവതകളുടെയും ഗുരുകാരണവന്മാരുടെയും ശാപവും നമ്മുടെ എല്ലാ രാജയോഗങ്ങളെ പോലും ഇല്ലാതാക്കും എന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാന കാര്യങ്ങൾ സൂചിപ്പിച്ചെന്നേയുള്ളൂ. എന്തു പറഞ്ഞാലും പൊതുവെ വൃശ്ചികക്കൂറുകാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വ്യാഴം ഇടവത്തിൽ സഞ്ചരിക്കുന്ന ഇപ്പോഴത്തെ കാലഘട്ടം ദൈവാധീനം നിറഞ്ഞ സമയം തന്നെയാണ്. ഈ സമയം സർവ്വദേവതാ അനുഗ്രഹത്താൽ വൃശ്ചികക്കൂറുകാരായ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കളിയാടട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.